ഷിബു പോണീനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
പറയാനുള്ളത്? ഷിബു പോണീന് സങ്കടമുണ്ട്.
സങ്കടമുണ്ട്.
പക്ഷെ ഓൻ നന്നാണ്ടേ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഉഷാറായി. അപ്പൊ തിന്നുകാണ്ട് സിബിലിനെയും പറഞ്ഞാണ്ട് റാത്തായിട്ട് ഞങ്ങളല്ല എന്റെ പോക്കിനുണ്ടാവും നമ്മളൊരു വീഡിയോ കേട്ടോ.
അതെ.
ആ ഇനി പോണ്ട പറ്റിച്ച.
ഉറപ്പാ.
സിബിൽ പോവാണെന്ന്. സിബിൽ പോകുമ്പോ ഓന് കൊടുത്തേക്കാൻ വേണ്ടിട്ട്, ദിൽസാന് അന്ത്രോന് കൊടുത്തേക്കാൻ വേണ്ടിട്ട് ദുബായിക്കാണ്, ഓലെ അടുത്ത് തന്നെയാണ്. അപ്പൊ അതിന് വേണ്ടി ഉണ്ടാക്കിയ ബോട്ടി. ബോട്ടി ഞാൻ ഇത് ബോട്ടിയല്ല കേട്ടോ, ഇത് ബീഫാണ്. ഇത് ബോട്ടി. പിന്നെ തേണ്ടമ്മ എത്തൂല, ബോട്ടിയും ബീഫും മാത്രം. ഗൈസ്, ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാൽ ഇന്ന് രണ്ട് പ്രത്യേകതകളാണ് ഇന്നുള്ളത് അല്ലേ? ഒന്ന് കല്യാണം, ഒന്ന് സിബില് പോവാണ്, ഗൾഫിക്ക് പോവാണെന്ന്. ഇന്ന് രാത്രിയാണ് പോണേ. അപ്പോൾ കുഞ്ഞാമാരും വിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അതാ.
ഒന്ന് പൊളിക്കും.
അപ്പോൾ ഞങ്ങളിപ്പോൾ കല്യാണത്തിന് പോവാണ്. കല്യാണത്തിന് പോട്ടെട്ടോ. അതിന് വേണ്ടി മാറ്റി ഇറങ്ങിയതപ്പോൾ ഞങ്ങൾ അല്ല പോലെ നമ്മള് കുഞ്ഞുമ്മ നമ്മളെ കുഞ്ഞുട്ടൻ പോവാല്ലേ? വിഷമം എനിക്ക് ഇപ്പൊ തന്നെ നോളിച്ചുണ്ട്. അപ്പൊ ആവുമ്പോ നോക്കിയാ മതി. കൊല്ലിക്ക കൊടുത്തിട്ടുണ്ട്. ഇത് എനിക്ക് വിഷമമുണ്ട് പോണീന്. സംഗതി നല്ലവർക്ക് പോയിക്കാണ്ട് രക്ഷപ്പെട്ട് പറ്റല്ലേ? ഷാവ വിഷമിക്കണ്ട. അമ്മായിക്കാണ് കൂടുതൽ വിഷമം ഇവിടെ വരിക. അമ്മായിനെ കാണാനല്ല, അമ്മായി ബോധം കിട്ട് ബുക്കാവഞ്ഞ്. മുത്തമ്മ, നിങ്ങൾക്ക് എന്താണ് ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? നമ്മളെ ഷിബു പോണീനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എത്താ പറയാനുള്ളത്? ഷിബു പോണീന് സങ്കടമുണ്ട്.
സങ്കടമുണ്ട്. ആ, ഓനെ നന്നാണോ?
പക്ഷെ ഓൻ നന്നാണ്ടേ.
അത് ശരിയാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ നമുക്ക് ഇതിലൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഒന്ന് റാത്തായിട്ട് നല്ലവർക്ക് ഉഷാറായിക്കാണ്ട് വരട്ടെ.
പറ്റില്ല. ആ നല്ലൽക്ക് ഉഷാറായിട്ട്.
ആ അല്ലേ കുഞ്ഞുമ്മ? ഒരു ഗൾഫാരൻ വന്നപ്പോ ഒരു ഗൾഫാരൻ പോവാണല്ലേ? ഒരു ഗൾഫാരോട് താഴത്ത്
അവിടെ എത്തും. കുഞ്ചുണ്ടല്ലോ, ആ മതി.
മനസ്സിലാ വ്ളോഗുണ്ടോ ജി?
ആ, അന്റെ കാരണം ബ്ലോഗ് എടുക്കണം.
എന്റെ വ്ളോഗുണ്ടോ? എന്റെ വ്ളോഗുണ്ടോ?
ഞാൻ കാണിട്ടില്ല, ഞാൻ തുറന്നിട്ടില്ല.
ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആ സാധനം വന്നോ?
എന്റെ മറ്റേ ഫോൺ ഇതാണ്, ഓഫാണ്.
ഏത്? ഏ
ഐഫോൺ.
ഉമ്മാന്റെ ഫോണല്ലേ എൻ്റെ?
ഉമ്മാന്റെ ഫോൺ എടുത്തേക്കണം.
ഇജ്ജെത്തിനാ ഇജ്ജെത്തിനാ? ആരെ പാളിട്ടെ അതിന്റെ അടി കൂടെ? ആരെ പാളിട്ടെ?
നമ്മളെ സിബ് പോണ സംബന്ധിച്ച് വന്നല്ലേ? അല്ലേ? സിബ് പോണ കാണാൻ വേണ്ടി നിങ്ങൾ വന്നതാ? സങ്കടം ഉണ്ടോ എനിക്ക്? പാവം. ഭക്ഷണം വിളമ്പിയാണ് മനസ്സിലാ? അന്റെ പോക്കിനുണ്ടാവും നമ്മളൊരു വീഡിയോ കേട്ടോ.
അതെ,
ആ ഇജ്ജ് പോണ്ട പറ്റിച്ച കേട്ടോ. ഇപ്പൊ പോകും പോകും എന്ന് പറഞ്ഞോണ്ട് മറ്റെന്താ വെച്ചാല് പോവൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാ കുരുക്കാണ്ടിനെ വെച്ചാ തരും.
പോകും പറ്റി കല്യാണം.
വെറുതെ വേണ്ട.
അതാണ്, വേണ്ട വേണ്ട.
അപ്പൊ ഫുഡ് വിളമ്പാണ്. ഇതല്ലോ ഇജ്ജിപ്പൊ ആ വന്ന് ഇറങ്ങിക്ക. ഇനി കുറഞ്ഞ സമയം കൊണ്ടുള്ളൂ.
കണ്ണ് കണ്ണ്
അല്ല
കണ്ണാദ്യം ഓടിച്ചു നോക്ക്, കണ്ണാദ്യം ചോത്തോന്നു.
വള്ള വന്നിങ്ങനെ.
അല്ല, ഓനത് വെറുതെ നോളിപ്പിച്ചാണ്.
ഞാൻ നോക്കില്ല,
ഓൻ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഓന് നല്ല നോളിച്ചില്ലായിരുന്നോ?
ഇല്ല, നോക്കില്ല, ഉറപ്പാ.
ഉറപ്പാ?
ആ കണ്ണിന്ന് ഇപ്പൊ തന്നെ വന്നേ.
വാക്ക
അത് കണ്ണെങ്ങനെയാണ് ഉറപ്പ്.
ഉറപ്പല്ലേ? കണ്ട
ആ
അതല്ല ജയ് ചിഞ്ചുനെ കണ്ടില്ലേ?
കണ്ടന്റ്
ആ സാരല്ല, അത് തെറ്റായോ? പോണ്ടീനു. ഇരിക്കടാ, ഇരിക്കേ. ചെല്ലി ഭക്ഷണം കഴിക്കണേ. ശരി അൻവറ ചെല്ലി. ഡിസി കച്ചെടുത്തടാ. നടക്ക് നടക്കടാ, നടക്ക്. ശിവ ഇറക്കി ഇറക്കി ഇറക്കി. ശരി ചെല്ലി. ആ ഇങ്ങനെ ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? ഇരിക്കടാ, ഇരിക്കേ. ശിബിൽ ഇരിക്കില്ലേ? ഇജ്ജ് പോയിക്കില്ലേ? അതെന്തേ ഇജ്ജ് കഴിച്ചോണോ?
കഴിച്ചണേ.
എന്നാലും ഒരു നുള്ളിരുന്നോ അവിടെ ഓലപ്പ ഇരുന്നോ? ഇങ്ങനെ പിടിച്ചേക്കല്ലേ? എന്നാ പിന്നെ കുറച്ച് തന്നുള്ളൂ. ഐഡിയ. വേറെ ഇരിക്കടാ. ഇജ്ജ് ഭക്ഷണം കഴിച്ചോണോ?
ഞാൻ കഴിച്ചു, എനിക്ക് പരിപാടി ഉണ്ടായിരുന്നാ.
ആ എന്നായിക്കോട്ടെ.
ആ ഓക്കെ,
ഞാൻ എന്റെ കല്യാണം ഞാൻ എന്നാ
ആ പ്രഖ്യാപിച്ചിട്ടില്ല, നിശ്ചയമുണ്ട് ഇൻഷാ അള്ളാ.
നിശ്ചയം കഴിഞ്ഞിട്ടില്ല.
അന്റെ സബ്സ്ക്രൈബേഴ്സിനോട് വരാൻ പറഞ്ഞോ.
ആ ഫുള്ള് വരാൻ പറയല്ലേ?
പ്രഖ്യാപിക്കണമെന്നില്ല, ഇപ്പൊ ഛർദിക്കും മനസ്സിലാവും.
വണ്ടിയോ? വണ്ടി വിടുക.